ഗൂഗിളും ആമസോണും ഇസ്രായേലുമായി ഒപ്പിട്ട ക്ലൗഡ് കരാറായ Project Nimbus ഗുരുതരമായ വിവാദത്തിൽ. ഇരു കമ്പനികളും അവരുടെ സ്വന്തം സേവന നിബന്ധനകൾ ലംഘിച്ചു എന്നാണ് പുതിയ അന്വേഷണ റിപ്പോർട്ടിൽ ആരോപിക്കുന്നത്. 2021-ൽ ഇസ്രായേലുമായി ഒപ്പുവെച്ച ഈ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് കരാറിന്റെ മൂല്യം $1.2 ബില്യൺ, അതായത് ഏകദേശം 10,000 കോടി രൂപയാണ്. The Guardian, Plus 972 magazine, Local Call എന്നിവയുടെ സംയുക്ത അന്വേഷണമാണ് ചോർന്നു കിട്ടിയ ഇസ്രായേലി സർക്കാർ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. പുറത്തുവന്ന രേഖകൾ അനുസരിച്ച് വിദേശ കോടതികൾ ഇസ്രായേലിന്റെ ക്ലൗഡ് ഡാറ്റ ആവശ്യപ്പെട്ടാൽ ഗൂഗിളും ആമസോണും ഇസ്രായേലിനെ മുൻകൂട്ടി അറിയിക്കണം. ഇതിനായി വിങ്ക് എന്ന രഹസ്യ സിഗ്നൽ ഉപയോഗിക്കണമെന്നാണ് വ്യവസ്ഥ. ചില രഹസ്യ വാക്കുകളോ അല്ലെങ്കിൽ 1,00,000 ഷെക്കൽ, അതായത് $27,000 കൈമാറ്റം ചെയ്തോ ആകാം ഈ മുന്നറിയിപ്പ് നൽകുന്നത്. Israel സർക്കാരിന് ഇടപെട്ട് ഡാറ്റ കൈമാറ്റം തടയാൻ ഇത് സഹായിക്കും. എന്നാൽ അമേരിക്കൻ നിയമങ്ങൾ ലംഘിക്കാൻ ഇടയാക്കുന്നതാണ് ഈ നടപടിയെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സാധാരണയായി മനുഷ്യാവകാശ ലംഘനം, നിരീക്ഷണം, ദുരുപയോഗം എന്നിവയ്ക്ക് തങ്ങളുടെ സേവനങ്ങൾ നിർത്തിവെക്കാൻ ഗൂഗിളിനും ആമസോണിനും സാധിക്കും. എന്നാൽ നിംബസ് കരാർ പ്രകാരം നിയമലംഘനം ഉണ്ടായാലും ഇസ്രായേലിനുള്ള എല്ലാ ക്ലൗഡ് സേവനങ്ങളും തുടരണമെന്ന് നിർബന്ധിക്കുന്നു. സൈനികം, രഹസ്യാന്വേഷണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ഫേഷ്യൽ റെക്കഗ്നിഷൻ ടാർഗറ്റിംഗ് സിസ്റ്റങ്ങൾ എന്നിവയെല്ലാം ഇതിലൂടെ അനുവദിക്കപ്പെടുന്നു. ഗാസയിലെ ഇസ്രായേലിന്റെ സൈനിക നടപടികളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ലക്ഷ്യം കണ്ടെത്തൽ നടക്കുന്നുവെന്ന് UN വിദഗ്ധർ നേരത്തെ ആരോപിച്ചിരുന്നു. നോ ടെക് ഫോർ അപ്പാർത്തൈഡ് എന്ന പ്രസ്ഥാനം ഈ കരാറിനെതിരെ പ്രതിഷേധിക്കുകയും 2024-ൽ 28 Google ജീവനക്കാരെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. പശ്ചിമേഷ്യൻ പ്രദേശങ്ങളിലെ നിരീക്ഷണം, ഫലസ്തീൻ ഫോൺ കോളുകൾ ചോർത്തൽ എന്നിവയ്ക്ക് നിംബസ് സഹായിക്കുന്നുവെന്നും വിമർശനമുയർന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങൾ അവാസ്തവമാണെന്ന് Google പ്രതികരിച്ചു. തങ്ങളുടെ സേവനങ്ങൾ സാധാരണ നിബന്ധനകൾക്കനുസരിച്ച് മാത്രമാണ് നൽകുന്നതെന്നും Google വ്യക്തമാക്കി. എന്നാൽ Amazon ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Israel ആകട്ടെ ഇത് ദേശീയ സുരക്ഷയ്ക്ക് ആവശ്യമായ നടപടികളാണെന്ന് ന്യായീകരിക്കുകയും ചെയ്തു.